ഹലോ ഗൈസ്, നല്ല ചൂട് ചായയുടെ കൂടെ ചൂട് ഉണ്ണിയപ്പമായാലോ പൊളിക്കുമല്ലേ? അപ്പോൾ പെട്ടെന്ന് മൈദയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പ റെസിപ്പി നോക്കിയാലോ? ബാറ്റർ തയ്യാറാക്കി ഉടനെ റെഡിയാക്കാം. അപ്പം ഞാനിതിലൊരു കപ്പ് പച്ചരി എടുത്ത് ഒരു നാല് മണിക്കൂർ നന്നായിട്ട് കഴുകിയിട്ട് കുതിർക്കാൻ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മാത്രമാണ് നമുക്ക് ടൈം കൺസ്യൂമിങ് ആയിട്ട് വരുന്നത്. അതിനെ നന്നായിട്ട് വെള്ളമൊക്കെ തോർത്തിയെടുത്ത് അതിനൊരു മിക്സറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ആ പൊടിച്ചെടുത്ത മാവ് ദാ മാറ്റി വെച്ചിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അതിലും ഒരു മൂന്നാല് ഏലക്കയുടെ അല്ലി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അര കപ്പെന്ന് ഉദ്ദേശിച്ച് അര ഗ്ലാസ്സാണ് കേട്ടോ, ആൾ മാറിപ്പോയതാണ് പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇതാ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര എടുത്ത് നമുക്ക് പാനിയാക്കി എടുക്കാം. നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ കുറച്ചുകൂടെ കളർ കിട്ടും കേട്ടോ. എനിക്കിവിടെ വെളുത്ത ശർക്കരയാണ് കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ച ആ പഴത്തിൻ്റെ മിക്സും പിന്നെ ആ ശർക്കര ഉരുക്കിയെടുത്ത ആ മിക്സും കൂടെ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ശർക്കരയ്ക്ക് കളറ് കുറവാണ്, ഇച്ചിരി കൂടെ കളർ വേണമായിരുന്നു. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ അല്ല കേട്ടോ, ഉപ്പാണ് ഇടുന്നത്. അത് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ ഇതാ എന്ത് പെട്ടെന്ന് റെഡിയായി. പക്ഷേ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് കലക്കി മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരല്പം തേങ്ങ കൊത്തരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നെയ്യിൽ വറുത്ത് കോരിയെടുക്കാം. അതും കൂടെ നമുക്കിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിനെ നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലൊരു മണമാണ് കേട്ടോ. ഇതാക്കുമ്പോൾ തന്നെ നമ്മൾ പായസത്തിനൊക്കെ ചേർക്കലില്ലേ, അതേപോലത്തെ ഒരു മണം. ആ ഒരു നല്ലൊരു മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത്, അതായത് അതിൽ കട്ടകളൊന്നും കാണാൻ പാടില്ല. മാവായതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അപ്പത്തിൻ്റെ ചട്ടി ചൂടാക്കാൻ വെക്കാം. ചൂടാക്കി അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഓരോ കുഴിയിലോട്ടും നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഫുൾ മാവ് ഒഴിക്കണ്ട കേട്ടോ, പകുതി ഒഴിച്ചാൽ മതി. ആളിങ്ങനെ ഇപ്പോൾ വീർത്ത് കയറി വരും. നോക്കിയേ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതാ ഇപ്പം തന്നെ ആളിതാ കിടന്ന് ഓടുന്നുണ്ട്. ഈ പരുവത്തിലാകുമ്പോൾ തന്നെ നമുക്ക് മറിച്ചിടാം. അതായത് ഇതിൽ നിന്ന് തന്നെ താനേ ഇളകി വരും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് നല്ലൊരു കളറാകുന്ന വരെ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് അതിനെ മൂപ്പിച്ചെടുക്കണം. കളർ ഒരുപാട് കൂടരുത് കേട്ടോ. ഇരുന്ന് ആ ചൂടിൽ തന്നെ ഇരുന്ന് ഒരു വേഗം കൂടെ വേവ്. അപ്പോൾ ദാ നമ്മുടെ ചൂടുണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചായയുടെ കൂടെ നല്ല ചൂടുണ്ണിയപ്പായോ പൊളിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരം എല്ലാവർക്കും ഉണ്ണിയപ്പം ആവട്ടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നോക്കിയേ എത്ര സോഫ്റ്റാന്ന് നോക്കിയേ. നമ്മൾ സോഡാപ്പൊടി മൈദ മാവൊന്നും ചേർക്കാത്തതുകൊണ്ട് എല്ലാവർക്കും ഡൗട്ടായിരിക്കും അല്ലേ, ഇത്ര പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമോയെന്ന്. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.